നല്ല നരച്ച മുടിയിൽ ഇതങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. തലേ ദിവസം റെഡിയാക്കിയിട്ട് വേണം തേച്ച് കൊടുക്കാൻ. അല്ല നിങ്ങൾ മുടി വളരാനും അതുപോലെ നര വരാതിരിക്കാനാണ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂർ മതി ഇത് ചെയ്യാൻ. ഉണ്ടാക്കി ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ തലയിൽ അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ചിട്ട് കളയും ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കപ്ലങ്ങേൻ്റെ കറുമൂസേൻ്റെ ഇല വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ്. കാരണം ഇപ്പം ചെറുപ്പക്കാരിലൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് താരൻ. അത് ഇപ്പൊ ആൺകുട്ടികളിലും പെൺകുട്ടികളിലൊക്കെ ഒരുപോലെ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. കുറേ കുട്ടികൾ പഠിക്കുന്ന കുട്ടികളൊക്കെ നമ്മളടുത്ത് വന്ന് ചോദിക്കുന്നതാണ് കേട്ടോ, താരൻ കുറയാൻ എന്താ ചെയ്യാണ്. അപ്പൊ താരൻ കുറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഹെന്ന ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം ചെയ്താൽ മതി. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് തേയില വെള്ളത്തിലാണ് അല്ലേ ചെയ്യുന്നത്. അതിന് പകരമായിട്ട് നമ്മുടെ കപ്ലങ്ങ ഇലേൻ്റെ നീരെടുക്കുക കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അരച്ച് മിക്സിയിൽ അരച്ചെടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ എടുക്കുക. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കപ്ലങ്ങേൻ്റെ ഇല ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. അതുപോലെ കറിവേപ്പിൻ്റെ ഇലയാണെങ്കിലും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു രണ്ട് കതിര് എടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു സ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് വെട്ടി തിളപ്പിക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് വെട്ടി തിളപ്പിക്കുന്ന സമയത്ത് അതൊരു മുക്കാൽ ഗ്ലാസ് വെള്ളമാക്കിയിട്ട് അങ്ങ് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഗുണം. ആ ഒരു വെള്ളം നിങ്ങൾക്ക് പഞ്ഞി വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലിൽ ആ വെള്ളമാക്കിയിട്ടോ രണ്ട് നേരം വെച്ചിട്ട് മൂന്ന് ദിവസം ചെയ്താൽ മതി. ഈ ഒരു വെള്ളം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കേട് വരുമൊന്നുമില്ല. അത് മൂന്ന് ദിവസം വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. തലയിൽ സ്പ്രേ ചെയ്യുക രണ്ട് നേരം വെച്ചിട്ട് പെട്ടെന്ന് താരൻ കുറയും, കുരുക്കൾ മാറും. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും നല്ലതാണ്. അപ്പം ഞാനിത് നന്നായിട്ട് അങ്ങ് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോണ്ട കേട്ടോ. അപ്പം ഞാനിതാ തിളപ്പിച്ചു. ഇനി ഇത് ഒന്ന് നമുക്കൊന്ന് ചൂടൊക്കെ മാറിയിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് നല്ല തിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ തിളച്ച് വന്നതിന് ശേഷമാണ് ഞാനിത് അരിച്ചെടുക്കുന്നത്. അപ്പൊ ചൂടൊക്കെ കുറച്ചങ്ങ് മാറിയിട്ടാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. അപ്പൊ ചൂട് മാറിയിട്ട് നിങ്ങളും ഇത് തലയിൽ തേച്ച് കൊടുക്കാൻ ഞാൻ പറഞ്ഞു. താരനുള്ളവർ ഇത് തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇത് മൂന്ന് ദിവസം കൊണ്ടാണ് നിങ്ങളുടെ താരൻ കുറയുന്നത് കേട്ടോ. അത്രയും മാറ്റം നിങ്ങൾക്ക് കിട്ടും. അപ്പം അമിതമായിട്ട് ചൊറിച്ചിൽ പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്ത് മുടി കൊഴിച്ചിൽ കൂടാനാണ് താരനുള്ള സമയത്ത് ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെ ചെയ്യാട്ടോ താരനുള്ളവർ. ഇനിയിപ്പോൾ ആ ഒരു നമ്മുടെ ഉണ്ടാക്കി വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഹെന്ന ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഹെന്ന ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളിതാ ഇതേപോലെ മൈലാഞ്ചി ഇല വെച്ചിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പൊ ഇപ്പോൾ നമ്മൾ വെയിലൊക്കെ ആയതുകൊണ്ട് കുറേ കമ്പൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ തളിർപ്പ് വരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ മൈലാഞ്ചി പൊടി ഇപ്പോൾ വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നല്ല കമ്പനി നോക്കി വാങ്ങിച്ചാൽ മതി. അപ്പോൾ എനിക്ക് പറഞ്ഞാൽ ഒരു നാലഞ്ച് സ്പൂണ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അളവ് കറക്റ്റായിട്ട് പറയുന്നൊന്നുമില്ല, കാരണം പലർക്കും പല അളവിലാണ് വേണ്ടത്. ഇപ്പോൾ ചിലർക്ക് ഒരു സ്പൂണ് മതിയായിരിക്കും, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കൊക്കെ ഒരു സ്പൂണ് മതിയായിരിക്കും. അവർക്ക് ആ മുടി ഫുള്ളും അത് തേച്ച് കൊടുക്കാൻ. അപ്പോൾ ചില പെൺകുട്ടികൾക്കാണെങ്കിൽ കുറച്ച് മുടി ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ, ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ മതി. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം ചൂടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് പറഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ ആകുമ്പോഴേക്കൊക്കെ ഇത് ഇങ്ങനെ നന്നായിട്ടങ്ങ് കറുത്ത് വരും കേട്ടോ. ഒരു മണിക്കൂർ ആകുമ്പോഴേക്ക്, ഒന്നര മണിക്കൂറൊക്കെ ആകുമ്പോഴേക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ കറുത്ത് വരും. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതിൽ ചെയ്യുക കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം ഇരുമ്പിൻ്റെ ചീനച്ചട്ടീൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക് നല്ലതാണ് കേട്ടോ ഇതിൽ ചെയ്ത് വെക്കുന്നത്. നിങ്ങൾ ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും ഹെന്ന ചെയ്യരുത്. ഒന്നെങ്കിൽ നമ്മുടെ ചില്ല് പാത്രത്തിലൊക്കെ സ്റ്റീൽ പാത്രത്തിലൊക്കെ വേണം കേട്ടോ ചെയ്യാൻ. ഇതിനു വേണ്ടി മാത്രം ഞാൻ ഉപയോഗിക്കുന്ന ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണിത്. ഇത് കണ്ടോ, ഞാനിതിൽ ഇതേപോലെ ഇതിൽ നിങ്ങൾക്ക് തൈര് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ തൈരൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ കപ്പളങ്ങേൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് തൈര് ചേർത്ത് കൊടുക്കുക. തൈര് മുടിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ താരം കുറയാനും തൈര് നല്ലതാണ്. പിന്നെ മുട്ട ഇഷ്ടമുള്ളവർക്ക് ഇത് എപ്പോഴാണ് നിങ്ങൾ മുടിയിൽ തേച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു സമയത്തിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മുട്ടേൻ്റെ വെള്ള മാത്രമാണ് ഉപയോഗിക്കാൻ താല്പര്യമെങ്കിൽ അങ്ങനെ ഒരു മുട്ടേൻ്റെ വെള്ള ചേർത്ത് കൊടുക്കുക. അല്ല മഞ്ഞയും വെള്ളയും നിങ്ങൾക്ക് പ്രശ്നമില്ല, ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവൂല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക. ഞാൻ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ ചില സമയത്ത്. അപ്പം ഇന്ന് ഞാൻ വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല, ഞാൻ അതുപോലെ തന്നെയാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ കുറച്ചും കൂടി പൊടി ബാലൻസ് ഉള്ളത് ഇച്ചിരിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ കുറച്ച് തിക്കായിട്ട് ഓവർ ലൂസ് ആക്കുന്നില്ല, കാരണം ഇങ്ങനെ ഒലിച്ച് വരും കേട്ടോ. ഓവർ ലൂസ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇച്ചിരി തിക്കായി നിൽക്കുകയാണെങ്കിൽ നമുക്ക് തേച്ച് കൊടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പം ഞാനിതാ ഇച്ചിരി അങ്ങ് തിക്കായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഒരു ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം തന്നെ മുടിയിൽ തേച്ച് കൊടുക്കുകയാണ്. കാരണം എൻ്റെ മുടി നരച്ചതിനല്ല ഞാൻ ചെയ്യുന്നത്, എൻ്റെ മുടി നരയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. അപ്പം നര വരാതിരിക്കാൻ നമ്മൾ ഈ ഒരു പ്രായത്തിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോഴും ഒരു അമ്പത് അറുപത് വയസ്സാകുമ്പോഴൊക്കെ ഓവർ മുടി നരയ്ക്കൊന്നുമില്ല. നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ നമുക്ക് വളർത്തിയെടുക്കാനും മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനൊക്കെ സഹായിക്കും. അപ്പം എല്ലാ ഭാഗത്തും ഇച്ചിരി ഇച്ചിരി മുടി എടുത്തിട്ട് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഫ്രണ്ടിൽ നിന്ന് നമ്മുടെ വീഡിയോ എടുക്കുന്ന ഫ്രണ്ടിൽ നിന്ന് ചെയ്യുന്നതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. നിങ്ങൾ തനിയെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. ഓരോ വയസ്സിലെടുത്ത് അതിൻ്റെ ഇടയിൽ കൂടെ നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഉള്ളിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് ഞാനിതാ കുറച്ച് കുറച്ച് വയച്ചിലെടുത്ത് ബാക്കിലും ഫ്രണ്ടിലും എല്ലാ ഭാഗത്തും അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഏകദേശം നമ്മൾ എല്ലാ ഭാഗത്തും അങ്ങ് തേച്ച് ബാക്കിലൊക്കെ നന്നായിട്ട് അങ്ങ് തേച്ചിട്ടുണ്ട്. എന്നിട്ടും എനിക്കിത് തികഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം കുറച്ച് കൂടുതൽ അളവിൽ എടുക്കണമായിരുന്നു. അപ്പം എന്തായാലും ഞാൻ ഉള്ളതൊക്കെ നന്നായിട്ട് തലമുടിയിലൊക്കെ തേച്ച് നല്ലതുപോലെ അങ്ങ് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം അങ്ങ് വെക്കുക കേട്ടോ. ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണ് ശരിക്കും വേണ്ടത്. അപ്പം ആ ഒരു മണിക്കൂറൊക്കെ നിങ്ങൾ വെക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ തുണി വെച്ചിട്ട് ജസ്റ്റ് ഒരു കട്ടി കുറഞ്ഞ തുണി വെച്ചിട്ട് തലയിൽ ഇങ്ങനെ കെട്ടി വെക്കുക. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്ലാസ്റ്റിക് കവർ വെച്ച് തല ഇങ്ങനെ അടച്ചു വെക്കുക കേട്ടോ. ആ മുടീൻ്റെ ചുറ്റും അങ്ങനെ ചെയ്ത് വെക്കുക. അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്ത് വെച്ചാൽ മതി. ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഞാനിതാ ഇതുപോലെ അങ്ങ് കെട്ടി വെക്കുന്നുണ്ട്. ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് കളയുന്നത്. ഷാമ്പു ഉപയോഗിക്കരുത്, ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ വേണം കളയാൻ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നല്ല എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ, താരൻ കുറയും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസാണ് നമ്മൾ ഡെയിലി ഇടുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.